റാപ്പ് സോങ്ങുകളിലൂടെ യുവതലമുറയുടെ മനസ്സ് കീഴടക്കിയ വേടന് കഴിഞ്ഞ ദിവസം ഒരു കേസ് ഫേസ് ചെയ്യേണ്ടി വന്നു. ഇന്ന് ജാമ്യം കിട്ടുകയും ചെയ്തു. എന്തായാലും അത് ഇത്തിരി എന്താണ് കഠിനമായിട്ടുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിരുന്നത്. കാരണം ആദ്യം ഒരു 7 ഗ്രാം കഞ്ചാവ് കൈവശമുണ്ട് എന്നൊരു ഫോൺ കോളിലൂടെ ഉദ്യോഗസ്ഥർ വന്ന് വേടനെ ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് 7 ഗ്രാം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ഒരുങ്ങുന്നു. തൊട്ടുപുറകെ വനപാലകരുടെ പക്കൽ നിന്നും അടുത്ത കേസ് വരുന്നു, കഴുത്തിൽ തൂക്കിയിരുന്ന പുലിപ്പല്ലിന് സംബന്ധമായിട്ടുള്ളൊരു കേസ്. എന്തായാലും എല്ലാം കഴിഞ്ഞിപ്പോൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്കിഷ്ടം ഈ റാപ്പ് സോങ് പാടുന്നത് കൊണ്ടും ഒരിക്കലുമല്ല. എനിക്ക് അങ്ങനെയുള്ള പാട്ടുകളെ ഇഷ്ടമല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എനിക്ക് ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട്, നമ്മൾ ഈ കഞ്ചാവ് അടിച്ച് നടക്കുന്നവർക്ക് അതേ ഉള്ളൂ പണി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ വേടൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വരികൾ കിട്ടാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റ് തന്നെയാണെന്നാലും കഞ്ചാവ് ഒരു ഉപേക്ഷിക്കപ്പെടേണ്ടുള്ള ഒരു സാധനം വലിച്ചുകൊണ്ട് അദ്ദേഹം നടന്നിട്ടും അദ്ദേഹം നമ്മുടെ രാജ്യത്ത് ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ വീക്ഷിച്ച് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ആ പ്രായത്തിൽ അങ്ങനെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന, ഫലസ്തീൻ കൊടിയെടുത്തുയർത്തുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ED, അതുപോലെ തന്നെ മറ്റ് അനധികൃതമായിട്ട് ഒരേ നീതിയെ അനീതി കൊണ്ട് മൂടിക്കെട്ടുന്ന ഒരു സാഹചര്യത്തിനെതിരെ സംസാരിച്ച പല വീഡിയോകളും നമുക്കറിയാം. അങ്ങനെ വേടൻ പല രീതിയിലും വ്യത്യസ്തനാവുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഇപ്പോഴും നിലകൊണ്ടുപോകുന്ന ജാതി വിവേചനത്തിനെ കുറിച്ച് നിരന്തരമായിട്ട് ശബ്ദമുയർത്തുന്ന വേടൻ വല്ലാതെ എന്താണ് ഈ പറയുന്ന സവർണരായിട്ടുള്ള ഹിന്ദുക്കൾക്കൊക്കെ വലിയ രീതിയിൽ മുഖം ചുളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. എന്തായാലും വേടനെ അറസ്റ്റ് ചെയ്തതിൽ പല ലക്ഷ്യവുമുണ്ട്. അദ്ദേഹം പാടുന്ന വരികളിൽ ചേർക്കുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ തികച്ചും 100% നീതി പുലർത്തുന്ന, അതുപോലെ തന്നെ 100% ശരി എന്ന് വെക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും മനസ്സിനും പലരുടെയും ഇരിപ്പിടത്തിനും എന്താണ് അവരുടെയൊക്കെ ഉയർച്ചയ്ക്കുമൊക്കെ വലിയ രീതിയിൽ കോട്ടം സംഭവിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും വേടനെ ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം തിരിച്ചു വരേണ്ടവനാണ്, ഈ സമൂഹത്തിന് ആവശ്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ തലമുറയ്ക്ക് പല രീതിയിലുള്ള സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വേടൻ എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യന് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും ഉണ്ടാകും എന്നുള്ള ഒരു നന്മവാക്കാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത്രത്തോളം എനിക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹിന്ദു എന്ന് വിളിക്കാൻ പറ്റുന്ന മനുഷ്യരിലുള്ള ചില ആളുകളാണ് ഈ പറയുന്ന വേടനെ പോലുള്ള ഈ പൂനൂലിടുന്ന ബ്രാഹ്മണർ തുപ്പിക്കളയുന്ന, അല്ലെങ്കിൽ അവർക്ക് കണ്ടുകൂടാത്ത 32 32 32 അടി ദൂരെ നിൽക്കേണ്ടി വരുന്ന ഈ പറയുന്ന മനുഷ്യന്മാർ, ഈ പറയുന്ന താഴെത്തട്ടിലുള്ള മനുഷ്യർ, അവരെയൊക്കെയാണ് എനിക്ക് 100% ഒരു ഹിന്ദു എന്ന് വിളിക്കാൻ തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്ന ബ്രാഹ്മണരെയോ അതുപോലെ തന്നെ നായരെയോ അതുപോലെ തന്നെ ഈഴവരെയോ ഒന്നുമല്ല ഞാൻ ഹിന്ദു എന്ന് വിളിക്കാൻ ശ്രമിക്കുന്നത്. അവരൊക്കെ അവരുടെ കൊടും നീചമായിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ ചരിത്ര പുസ്തകങ്ങളിലൂടെ വായിച്ചിട്ടുള്ളതാണ്. അതുമാത്രമല്ല ഇപ്പോഴും നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ബ്രാഹ്മണ വംശത്തിൻ്റെ അടുത്ത് കൂടി ഒരു തണ്ടാൻ്റെ മകൻ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി വെട്ടി ഇടുന്ന ഒരു കൈവെട്ടിക്കളയുന്ന സാഹചര്യം നമ്മൾ തമിഴ്നാട്ടിൽ കേട്ട ഒരു വാർത്തയാണ്. നമ്മുടെ രാജ്യത്ത് ഉടനീളമായിട്ട് കാണുന്ന ഈ പറയുന്ന സവർണരുടെ ഒരു വിളയാട്ടം അതിങ്ങനെ നിരന്തരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നുമൊക്കെ പുതിയ തലമുറയ്ക്ക് എല്ലാം അറിയിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള ശബ്ദം, വേടനെ പോലുള്ള ശബ്ദം ഇനിയും നിലനിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വേടന് ജാമ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിരന്തരമായിട്ട് ചിലപ്പോൾ ഭരണകൂടം ആക്രമിച്ചു എന്നിരിക്കാം, പക്ഷേ തളരരുത് എന്ന് മാത്രമേ പറയാനൊക്കൂ. കാരണം നമുക്ക് സ്വാധീനമില്ലാത്തത് കൊണ്ട് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ വേടനെ അടച്ചുമൂടാൻ കെട്ടുന്ന, വാമൂടി കെട്ടാൻ ശ്രമിക്കുന്നവർ ഒന്ന് ഓർക്കുക, നിങ്ങൾ തോറ്റുപോവുക തന്നെ ചെയ്യും. കാരണം ഇത് വിവേകവും യുക്തിയും ബുദ്ധിയുമുള്ള ഒരു സമൂഹത്തിന് മുന്നിലാണ് വേടൻ നിൽക്കുന്നത് എന്നുള്ള ഒരു മെസ്സേജോട് കൂടി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താമെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.